റസൂലും മിൻ അൻഫുസിക്കും, മനുഷ്യ വിഭാഗത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ മഹത്തായ റസൂല് വന്നു. അസീസുൻ അലൈഹി മാ അനിത്തും. നിങ്ങൾ നോക്ക്, ഒരു മകനെ ഒരു സ്ഥലത്ത് പറഞ്ഞയച്ചാൽ ഉമ്മക്കും ബാപ്പക്കും ആ ചിന്തയാണ് മകൻ തിരിച്ചു വരുന്നത് വരെ മകനൊന്നും അബദ്ധമൊന്നും പറ്റാതെ അപകടങ്ങളൊന്നും കൊടുക്കാതെ ഇവിടെ തിരിച്ചെത്തേണ്ടിയിരുന്നു റബ്ബേ എന്ന് ഉമ്മയും ബാപ്പയും തേടിക്കൊണ്ടിരിക്കും. മകന് ബുദ്ധിമുട്ടുണ്ടാകുന്നത് വളരെ വിഷമമായി. അതുപോലെ അള്ളാഹു പറയുന്ന അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ആ വിഷമം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വലിയ വിഷമമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളെല്ലാം നന്നായി തീരണമെന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന നബിയാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് വലിയ കൃപ കാണിക്കുന്ന ആളും ദയാലുവും ആണ് എന്ന് പരിശുദ്ധ ഖുർആൻ നബിതങ്ങളെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടായാൽ, നിങ്ങൾക്ക് പനിയുണ്ടായാൽ, നിങ്ങൾക്ക് തലവേദനയുണ്ടായാൽ, വയറുവേദനയുണ്ടായാൽ, വിശപ്പുണ്ടായാൽ, ഇതിലെല്ലാം അള്ളാഹുവിൻ്റെ റസൂലിന് ദുഃഖമാണ്. ഉമ്മത്തുകളിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് വല്ല വിഷമമുണ്ടായാൽ നബിതങ്ങൾക്കത് ദുഃഖമാണ്. അതാണ് നമ്മൾ ഈ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കണം, സഹകരിക്കണമെന്നൊക്കെ നമ്മൾ എപ്പോഴും വിദ്യാർത്ഥികൾ പഠിപ്പിക്കുമല്ലോ.